ദൈവപിതാവിനും യേശുപ്പയ്ക്കും അമ്മ മാതാവിനും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം 2023 ജൂലൈ 15-ാം തീയതിയാണ്. എന്തുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ അൾത്താരയിൽ നിൽക്കുന്നത് എന്നുള്ളതിന് അമ്മച്ചി പറയും. എൻ്റെ പേര് വിദ്യ, എൻ്റെ പള്ളിയിലെ പേര് മാമുദീസ പേര് അൽഫോൺസ, ഇത് അമ്മച്ചി രമണി, പള്ളിയിലെ പേര് മേരി, ഇത് ചേട്ടായി ഹസ്ബൻഡ്, ചേട്ടായിയുടെ പേര് രതീഷ്, പള്ളിയിലെ പേര് മാത്യു. ഞാൻ അമ്മച്ചിയുടെ ആദ്യം തന്നെ കൊടുക്കാം.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഞാൻ kreupasanamത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് 14/3/22. എൻ്റെ മകൻ്റെ വിവാഹം നടക്കാനായിട്ട് വളരെ അധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ വീട്ടിലേക്കൊരു വഴിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങൾ വരികയും മാമോദിസ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ ആലോചനകൾ വരുമ്പോഴും പല പല തടസ്സങ്ങൾ നേരിട്ടു. ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ മകൻ്റെ വിവാഹമൊന്ന് നടത്തി തരണമേ. ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് അവിടെ നിന്ന് മോനെയും മോൻ്റെ ഭാര്യയും കൂട്ടി അവിടെ ഞങ്ങൾ മക്കളെ കൂട്ടി അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അതിനുശേഷം എൻ്റെ മോൻ്റെ വിവാഹം ഭംഗിയായിട്ട് നടന്നു. പിന്നെ അതുകൂടാതെ മോൻ്റെ, എനിക്ക് 2 മക്കളാണുള്ളത്. അതിൽ മോളുടെ വിവാഹ സമയത്ത് എനിക്ക് സഹോദരങ്ങൾ 6 പേരുണ്ട്. അവരാരും ഞങ്ങളിങ്ങനെ മാമോദിസ സ്വീകരിച്ചുകൊണ്ട് വിവാഹത്തിന് സംബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും ഞങ്ങളോട് ഭയങ്കര അകൽച്ചയായിരുന്നു, ആരും സമ്മതിച്ചില്ല. അപ്പം ഞാനിവിടെ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മോൻ്റെ വിവാഹം നടക്കുമ്പോഴെങ്കിലും എൻ്റെ സഹോദരങ്ങളെല്ലാവരും വന്ന് സംബന്ധിച്ച് ഞങ്ങളെ സഹായിക്കുക, അവരെല്ലാവരും കൂടി സഹകരിക്കണേന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എല്ലാ സഹോദരങ്ങളും വരികയും വിവാഹത്തിൽ സംബന്ധിക്കുകയും ചെയ്തു. അതുകൂടാതെ ഞങ്ങളുടെ വീട്ടിലേക്കൊരു വഴിയില്ലാതായിട്ട് ഞങ്ങൾക്ക് മൊത്തം 35 വർഷത്തിൽ കൂടുതലായി ഞങ്ങളിങ്ങനെ ഒരു പാടത്തിൻ്റെ വരമ്പത്തൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്. അത് നമ്മുടെ അമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന ഉപ്പും പിന്നെ ഇവിടുന്ന് ഞങ്ങൾ മണ്ണ് കൊണ്ടായിരുന്നു. അത് ഞങ്ങൾ 3 പേരും കൂടെ കൂടി അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു വഴി അമ്മ മാതാവ് തന്ന് സഹായിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഒരു സിസ്റ്റർ ഞങ്ങളുടെ മാമോദിസയ്ക്കൊക്കെ ഒത്തിരി ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സിസ്റ്ററായിരുന്നു. ആ സിസ്റ്ററിന് ബ്രസ്റ്റ് ക്യാൻസർ വന്നു. അപ്പോൾ സിസ്റ്ററിന് ഇപ്പം ഇങ്ങോട്ട് വന്ന് മാതാവിൻ്റെ അടുത്ത് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം സിസ്റ്റർ ഒത്തിരി ദൂരെയായിരുന്നു. അപ്പം ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ ഞാനിങ്ങനെ ഉടമ്പടി എടുക്കാൻ പോകുന്നുണ്ട്, അമ്മയുടെ അടുത്ത് പോയി ഞാൻ പ്രാർത്ഥിക്കാം. സിസ്റ്റർ അവിടെ വന്നൊരു അമ്മ സിസ്റ്ററിനെ കുറഞ്ഞൊക്കെ കഴിയുമ്പോൾ സിസ്റ്റർ അവിടെ വന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് സിസ്റ്റർ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടിയിൽ വയ്ക്കുകയും ചെയ്തു. അങ്ങനെ സിസ്റ്ററിൻ്റെ ക്യാൻസർ രോഗം പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടു. പിന്നെ ഞാൻ ഇങ്ങനെ ആശാവർക്കറായതുകൊണ്ട് ഞാൻ എല്ലാ വീടുകളും തോറും ചെല്ലുമ്പോഴും ഇങ്ങനെ ഓരോ മക്കൾ വേദനിച്ചിരിക്കണ കാണുമ്പോൾ ഞാൻ അവർക്ക് പേപ്പർ കൊടുക്കും, പിന്നെ കാശുരൂപം കൊടുക്കും. പിന്നെ ഞാനിങ്ങനെ ബൈബിള് വാങ്ങിച്ചിട്ട് ഞാൻ അവർക്ക് കൊടുക്കും. അപ്പോൾ ബൈബിള് വായിക്കേണ്ടത് ഏതാണെന്ന് അവർക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ സങ്കീർത്തനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് പറയും, നിങ്ങളിത് ആദ്യം ഇത് വായിക്കുക, അപ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ വേദനയൊക്കെ ഒത്തിരി കുറയും, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ പിന്നെ വായിക്കാനുള്ളൊരു പ്രചോദനം കിട്ടും. അങ്ങനെ കുറേ മക്കളെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ട് എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ ഈശോ എന്നെ സഹായിച്ചു. എൻ്റെ ഈശോയുടെ സന്നിധിയിൽ വരുവാനും ഇന്ന് ഞങ്ങൾക്ക് ഈ സാക്ഷ്യം പറയാനും എൻ്റെ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചതിനും ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
ഉടമ്പടിയിൽ ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത് അമ്മച്ചി പറഞ്ഞു. അമ്മച്ചി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എൻ്റെ അമ്മ മാധവ് യേശുപ്പയും ചെയ്തു തന്ന കുറേ അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ പറഞ്ഞ് തീർക്കാൻ പറ്റാവുന്ന അത്രയല്ല, അതിലും കൂടുതലുണ്ട്. പക്ഷേ ഉടമ്പടിയിൽ പ്രധാനമായിട്ട് വെച്ച കുറച്ച് കാര്യങ്ങളും എൻ്റെ ആത്മീയതയിൽ തമ്പുരാൻ തന്ന കുറേ അനുഗ്രഹങ്ങളും ഞാൻ പറയുകയാണ്. ഉടമ്പടിയെ പറ്റി ആദ്യം കേൾക്കുന്നത് കല്യാണത്തിന് ശേഷം അമ്മച്ചി എപ്പോഴും സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും. അപ്പം തുടക്ക സമയത്തൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ടല്ല, കേൾക്കുമായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും എനിക്കൊരു കൂട്ടുകാരിനെ കിട്ടി, മെൻറ്ററായിട്ടെന്ന് ഞാൻ പറഞ്ഞു, ആൻസി മിസ്സിനെ കിട്ടി. ഞാനും മിസ്സും കൂടിയാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കുർബാനയുണ്ട്, കുമ്പസാരം എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാനും മിസ്സും ആരെങ്കിലും വണ്ടി, ചിലപ്പോൾ എൻ്റെ വണ്ടി അല്ലെങ്കിൽ ആരെങ്കിലും വണ്ടി എടുത്ത് ഞങ്ങൾ പോവും. തൃപ്പൂണിത്തറ മരട് അങ്ങനെ ഞങ്ങളങ്ങ് പോവും. ഒരു മിസ്സേ ഒരു 5 ചോറ് എടുക്കാമല്ലേ, ഒരു 6 ചോറ് മേടിക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഞങ്ങൾക്ക് പരിചയപ്പെട്ട ഒരു ചേച്ചിയാണ് ഷീല ചേച്ചി. ഷീല ചേച്ചിയോട് ആ തമ്പുരാൻ മാതാവ് കാണിച്ചു തന്നൊരു ചേച്ചിയാണ്. ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോവും. അവിടെ മാതാവിനോട് പറയും, മാതാവേ ഞങ്ങൾക്ക് കാണിച്ചു തന്നേക്കണേ, ആർക്കാ കൊടുക്കണ്ടേന്നുള്ളത് കാണിച്ചു തന്നേക്കണേന്ന് പറയും. അങ്ങനെ മാതാവ് കാണിച്ചു തന്ന് അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അതിൻ്റെ ഒപ്പം ഞങ്ങൾ പത്രം കൊടുക്കും. വെറുതെ പത്രം കൊടുക്കുകയല്ല ചെയ്യണേ.
ബൈബിൾ വാക്യങ്ങൾ എഴുതി തന്നെയാണ് കൊടുക്കുന്നത്. ബൈബിൾ വാക്യങ്ങൾ എഴുതി കൊടുത്താണ് പത്രം കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്, പറഞ്ഞ് കൊടുക്കാൻ നോക്കും. അമ്മയോട് പറയും, അമ്മ അതുപോലെ ഞാൻ 2 വീലറിനാണ് പോയി വരുന്നത്. അപ്പോൾ പോയി വരുമ്പോൾ അമ്മയോട് പറയും, അമ്മ എൻ്റെ ഒരു അഞ്ച് പത്രം ഉണ്ട് കേട്ടോ, അത് ആർക്കാ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അമ്മ എന്നെ കാണിച്ചു തന്നേക്കണം എന്ന് പറയും. അപ്പം ഞാൻ ചിലവർക്ക് പത്രം കൊടുക്കുമെന്ന് പറയും, മോളെ നീ എന്താ ആകാശത്ത് നിന്ന് പൊട്ടി വന്നാണോ, ഞാനിപ്പോൾ ആലോചിച്ചുള്ളൂ, മാതാവിനെ പറ്റി പ്രാർത്ഥിച്ചുകൊണ്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടിയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്നാമത് ഞാൻ ഉടമ്പടി വെച്ചത് ചേട്ടായുടെ ജോലിയുടെ കാര്യമായിരുന്നു. ചേട്ടായി കോഴിക്കോടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജോലി കുറച്ച് ബുദ്ധിമുട്ടും കൂടിയുള്ള കാര്യമായിരുന്നു. പക്ഷെ മാതാവ് ഞങ്ങൾക്ക് ആ ജോലി തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ ജോലി, അത് ഇൻ്റർവ്യൂവിന് പോയപ്പോഴാണെങ്കിലും ചേട്ടായി കാശുരൂപം മാതാവിൻ്റെ ഉപ്പെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് തൈലം തൂത്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ചേട്ടായി പോയതും പ്രാർത്ഥിച്ചതും. പോണ വഴിക്ക് എൻ്റെ ഒരു പത്രം ഉണ്ടായിരുന്നു. ചേട്ടാ ഈ പത്രം ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്തിട്ടാട്ടോ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ചേട്ടാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ചേട്ടായിക്ക് ജോലി കിട്ടി. അതുപോലെ തന്നെ എനിക്ക് ജോലി വേണമായിരുന്നു. അടിസ്ഥാനം, വിശ്വാസത്തിലെ അടിസ്ഥാനം എനിക്കായിരുന്നു വേണ്ടായിരുന്നത്. അതുകൊണ്ട് എന്നാലേ എനിക്ക് മറ്റുള്ളവരെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്നെ രാജഗിരിയിലാക്കി 2 മാസം ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതങ്ങനെ കിട്ടി, രാജഗിരിയിൽ ജോലി കിട്ടി. അതിൻ്റെ ഇടയ്ക്കാണ് ആ ഒരു 1 അക്കാദമിക് ഇയറിലാണ് എനിക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ വിശ്വാസം എനിക്ക് വർദ്ധിപ്പിക്കാൻ പറ്റിയത്. മറ്റുള്ളവർക്കിലേക്ക് എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ ഉടമ്പടി കാര്യങ്ങളെല്ലാം, പ്രാർത്ഥനാ കാര്യങ്ങളും പത്രവും പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്യാൻ പറ്റിയത്. അത് രണ്ടാമത്തെ എൻ്റെ ഉടമ്പടിയായിരുന്നു. മൂന്നാമത് വെച്ചിരുന്നത് ചേട്ടയുടെ കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ക്രിയാറ്റിൻ കൂടിയിട്ട് ഓരോ ജോയിൻസിനും ഭയങ്കര പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെയിനൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്നും തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പല ഡോക്ടേഴ്സിൻ്റെ ഒക്കെ അടുത്ത് പോയെങ്കിലും അസുഖം മാറിയിട്ടുണ്ടായില്ല. അവസാനം ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ കണ്ട് ചെന്ന് പറഞ്ഞപ്പോൾ, മോൻ എന്തിനാ വിഷമിക്കണേ, നീ എന്തിനാ ഇങ്ങനെ മുഖം വല്ലാണ്ടിരിക്കണേ, ഒരു കുഴപ്പമില്ല, ആ അസുഖമൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് തൈലം തൂത്ത് പ്രാർത്ഥിച്ചതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ചേട്ടയുടെ കാലിൻ്റെ വേദനയും ഒരു ജോയിൻസിൻ്റെ വേദനയും മാതാവ് അന്വേഷിക്കപ്പെടുന്നു അത് അസുഖം ഭേദമാക്കി കൊടുത്തു. പിന്നെ അമ്മച്ചി പറഞ്ഞ പോലെ വഴിയില്ലായിരുന്നു. ഒരു 45 വർഷമായിട്ട് പാടവരമ്പ് ചേട്ടയുടെ കല്യാണത്തിന് ബുദ്ധിമുട്ടും അതുണ്ടായിരുന്നു. ഒരു വഴിയില്ലാത്തത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടായും അമ്മച്ചിയും കൂടി ഒരുമിച്ച് ഞങ്ങൾ ഉപ്പും ഇവിടുന്ന് കിട്ടിയ മാതാവ് അവിടുത്തെ മണ്ണും ഒക്കെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ആ വഴി കിട്ടിയത്. ആ വഴി കിട്ടിയപ്പം വഴി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുന്ന സമയത്ത്, അതായത് ജനുവരി 21-ാം തീയതിയാണ് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുന്നത്. ഉടമ്പടി പുതുക്കുമ്പോൾ ഞാൻ വെറുതെ അതിനകത്തൊന്ന് എഴുതിയതാണ്, മാതാവേ അടുത്ത മാസം 21-ാം തീയതിക്കുള്ളിൽ ആ വഴിയൊന്ന് തരാമോ എന്ന് പറഞ്ഞു. 14-ാം തീയതി, ഫെബ്രുവരി 14-ാം തീയതി ആ വഴി ഞങ്ങൾക്ക് സാങ്ഷനായി തന്നു. കുറേ പേരുടെ വഴികൾ ചേരുന്നതാണ്, ഒരു പാടവരമ്പാണ്, എല്ലാം ഉണ്ട്, തവളയെല്ലാ സാധനങ്ങളൊക്കെ അതിൽ കൂടെ പോകുന്നതാണ്. സങ്കടം വന്നിട്ടുണ്ട് അതിൽ കൂടെ പോകുമ്പോൾ, എനിക്ക് ശരിക്കും സങ്കടം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സങ്കടപ്പെടുന്ന കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വന്നത്. അപ്പം ആ വഴി ഞങ്ങൾക്ക് മാതാവ് 14-ാം തീയതി തന്നെ തന്നു. അത് പിന്നെ അമ്മച്ചിയുടെ ഉടമ്പടി പുതുക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അച്ചായി പറയണേ, നമുക്കൊരു ലെറ്റർ വന്നിട്ടുണ്ട്, MLAയുടെ ഓഫീസിൽ നിന്ന് ലെറ്റർ വന്നിട്ടുണ്ട്, ആ റോഡ് നമുക്ക് MLA ഓഫീസിൽ തന്നെ ചെയ്തു തരാമെന്നും പറഞ്ഞ് തന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു. 21-ന് ഡേറ്റ് ഇട്ടതിന് മുന്നേ 14-ാം തീയതി 20-ാം തീയതി ആയിട്ട് ഇത് മൊത്തം ചെയ്തു തന്നു. ഒരു വഴി ചോദിച്ച സ്ഥാനത്ത് ഞങ്ങൾക്ക് 2 വഴി തന്നു. ഞങ്ങൾക്ക് വേറൊരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു, അതിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് തന്നു. അതാണ് ഞങ്ങളുടെ മൂന്നാമത്തേത്. പിന്നെ നാലാമത്തേതെന്ന് പറയുന്നത്. പിന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായിട്ട് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുമ്പോൾ, ഞാൻ ഇവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം ഭയങ്കരമായിട്ട് വന്നു. ഞാൻ അമ്മച്ചിയോട് പറയണു, മാതാവിൻ്റെ മണം എനിക്ക് പഠിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ മാതാവേ എനിക്കറിയില്ല എങ്ങനെയാണ്, കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ, അതിലും കൂടുതൽ കാര്യങ്ങളുണ്ട്. എനിക്ക് ഒരു പെസഹ ഞാൻ പള്ളിയിൽ തന്നെ കൊയറിൽ എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് ചെറുതായിട്ട് പ്രോഗ്രാംസിനൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടും. അപ്പം പെസഹ വ്യാഴത്തിൻ്റെ അന്നാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ പാട്ട് പാടാനായിട്ട് ചെല്ലുന്നത്. അത് കുരിശിൻ്റെ വഴി പാടി പാടി കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ ചെന്ന് ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ സോസ്പാനിൽ നിന്ന് ചായ നേരെ എൻ്റെ തൊടയിലേട്ടാണ് വീണേ. കാല് നന്നായിട്ട് പൊള്ളി. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി വേഗം തൈലവും തേനും എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. അമ്മച്ചി വേഗം പോയി എടുത്തോണ്ട് വന്ന് തൈലവും തേനും ആ കാലിൽ തൂത്തേ. നല്ല നീറ്റലുണ്ടായിരുന്നു, നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പ്രാർത്ഥിച്ചിരുന്നു. ആശുപത്രിയിൽ പോയി അതൊക്കെ വന്നു. പക്ഷെ എന്നാലും വീട്ടുകാർ പറയും, നീ ആശുപത്രിയിലെ മരുന്ന് തൂക്ക് തൂക്കെന്ന് പറയുമ്പോൾ ഞാൻ പറയും, മാതാവേ ഞാൻ ഈ വീട്ടുകാരുടെ വഴക്കൊക്കെ കേൾക്കണത് മാതാവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാട്ടോ എന്ന് പറഞ്ഞിട്ട് വേദന ഞാൻ സഹിച്ചിരുന്നിട്ടുണ്ട്. അന്ന് രാത്രി 12 മണിക്ക് ഞാൻ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് രാവിലെ ആയപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ അവിടെ 3 തുള്ളികൾ കാണുക, ബ്ലഡ് സ്റ്റെയിൻ കാണുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ദേഷ്യപ്പെടെ ബ്ലഡ് തന്നെയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അന്ന് മുതൽ പെട്ടെന്നൊരു ചേഞ്ച് ആയിരുന്നു എൻ്റെ കാലിൻ്റെ. അത് പെട്ടെന്ന് സുഖമായി, ഒരു വലിയൊരു വട്ടമായിരുന്നു. ഞാൻ അത് പിന്നെ അന്ന് ഈസ്റ്ററിൻ്റെ അന്ന് ആദ്യമായിട്ട് എൻ്റെ യേശുപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പള്ളിയിൽ ഞാൻ പാട്ടുപാടാ, ഒറ്റയ്ക്ക് ഞാൻ പാട്ടുപാടായിരുന്നു യേശുപ്പയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഒരു കാല് കുത്തി പിടിച്ചെന്നാണ് ഞാൻ അവിടെ പാട്ടുപാടിയത്. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് ദൈവത്തിന് വേണ്ടി പാട്ടുപാടാൻ പറ്റി. ആ പത്രികയിലേറ്റ് അവസാനം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇടവക പള്ളിയിൽ എന്താ ചെയ്യുന്നത്, ഇടവക പള്ളിയിൽ നിങ്ങൾ ധ്യാനം കൂടാറുണ്ടോ, ചെയ്യാറുണ്ടോ? എനിക്കൊന്നും ചെയ്യാനില്ല, കുറച്ച് അകലെയാ പള്ളിയുള്ളേ, ഒന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ ഇവിടെ എന്ത് 5 മാർക്കുമില്ല, 3 മാർക്കുമില്ല, 2 മാർക്കുമില്ല, ഒന്നുമില്ല. പക്ഷേ ആ സ്ഥാനത്ത് എന്നെ തമ്പുരാൻ്റെ മാതാവും അവിടെ ആക്കി, എന്നെ കൊയറിലാക്കി. അതിനകത്ത് എനിക്ക് 5 എന്നുള്ള മാർക്കിടാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇതൊന്നുമല്ല, ഇതിലും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങളുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിലും ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകും. അവിടെ എനിക്ക് സരസ്വമ്മയുണ്ട്, എനിക്ക് പാട്ടിയമ്മയുണ്ട്, കുറേ അമ്മമാരുണ്ട്.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യും. എൻ്റെ ഈശോപ്പയെ, അമ്മ മാതാവ് ഞങ്ങളെല്ലാവരെയും, ഞങ്ങളെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതിനും ഞങ്ങളെ തെരഞ്ഞെടുത്തതിനും കോടാനുകോടി കോടാനുകോടി നന്ദി പറയുന്നു. പിതാവിന് നന്ദി, യേശപ്പായ്ക്ക് നന്ദി, അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35:1-2 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോന്റെ മഹത്വവും കാർമലിൻ്റെയും ഷാരോൻ്റെയും പ്രതാപവും അതിന് ലഭിക്കും. അവ കർത്താവിൻ്റെ മഹത്വം, നമ്മുടെ ദൈവത്തിൻ്റെ പ്രതാപം ദർശിക്കും. ജീവിതം മുഴുവനും ഈശോപ്പയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞ ഒരു മകളുടെയും ഒരു അമ്മയുടെയും ആത്മാർത്ഥമായ ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. അതായത് തങ്ങളുടെ കുടുംബം ഇന്നൊന്നിച്ചിവിടെ നിൽക്കുവാൻ ഈ അമ്മ ആദ്യം ഉടമ്പടിയെടുത്തു. അമ്മയുടെ ഉടമ്പടിയിലൂടെ മകൻ്റെ വിവാഹം, അതിനുശേഷം പിന്നീട് തങ്ങൾക്ക് 45 വർഷമായിട്ട് ഇല്ലാതിരുന്ന വഴി അത് ലഭിക്കുന്നതിനെങ്ങനെ അതിനൊക്കെ സാധ്യതകൾ തെളിയുന്നു. ഈ മകൾക്ക് താൻ വന്നു ചേർന്ന കുടുംബം, അതിലൂടെ ഈ മകള് എത്രമാത്രം നന്ദിയുള്ളവളാണ്. അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യം, ജോലിയുടെ കാര്യം, ആ ജോലി തനിക്ക് ലഭിച്ചത് അവിടെ ലഭിച്ചത് തന്നെ തൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. അങ്ങനെ ഓരോ കാര്യവും ഇന്ന് തനിക്ക് ഒത്തിരി പേരുണ്ട് തൻ്റെ ഈശോപ്പയ്ക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട്. തൻ്റെ ഹോസ്പിറ്റലിലെ ഓരോ പേഷ്യൻസിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. അവർക്കൊക്കെ വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷ അത് ഏറ്റവും സന്തോഷത്തോടെ തന്നെ ചെയ്യുവാനായിട്ട് ഈ മകൾക്ക് കഴിയുന്നു. കർത്താവിൽ അവരെ കണ്ടുകൊണ്ട് ചെയ്യുവാൻ കഴിയുന്നു. എത്രയേറെ ദൂരം യാത്ര ചെയ്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനും പൊതിച്ചോറുണ്ടാക്കി കൊണ്ടുപോയി അതൊക്കെ കൊടുക്കുവാനും തൻ്റെ അമ്മ ഒരു മെൻറ്ററായിട്ട് തനിക്ക് എങ്ങനെ മാറി, താൻ പോകുന്നിടത്തൊക്കെ തനിക്ക് ഓരോരുത്തരെ ദൈവം തരുന്നു. ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളും പറയുന്നതാണ് തങ്ങളുടെ അമ്മമാരാണ് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളെ ഏറ്റവും സ്വാധീനിച്ചതെന്ന്. അമ്മ ഉടമ്പടി എടുത്ത് പിന്നീട് മക്കളോട് പറഞ്ഞു കൊടുത്ത് ആ മക്കളും ഉടമ്പടി ജീവിതത്തിലേക്കൊക്കെ വരുന്നു. അതുകൊണ്ടാണ് ഇവിടെ തിരുവചനം പറയുന്നത് പോലെ നാം വരണ്ടുണങ്ങിയ പ്രദേശമാണെങ്കിലും അവിടെ കുങ്കുമച്ചെടി പുഷ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധമായി പൂവിട്ട് നമുക്ക് കൃപകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കാം പിന്നെ നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലുമൊക്കെ ഉണ്ടാവുക. നാം കൊടുക്കേണ്ട വില നാം കൊടുക്കണമെന്ന് മാത്രം, അതിനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഈ കുടുംബത്തെ ഒന്നിച്ചിവിടെ നിർത്തി ഇന്ന് സാക്ഷ്യം പറയുമ്പോൾ ദൈവം ചൊരിയുന്ന എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.